അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 70,000 മലക്കുകളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് വേണം ദിവസവും? ഒരു തെറ്റും ചെയ്യാത്ത അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ സൃഷ്ടികളായ മലക്കുകളുടെ ദുആ നിങ്ങൾക്ക് കിട്ടണം. വളരെ സിമ്പിളായിട്ട് സൂറത്തുൽ ഹഷറിലെ ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ മതി. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. هو الله الذي لا إله إلا هو الملك القدوس السلام ملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. സുബഹിക്ക് ശേഷം ഓതിയാൽ മഗ്‌രിബ് വരെ, മഗ്‌രിബിന് ഓതിയാലോ സുബഹിക്ക് വരെ കണ്ടിന്യൂ ആയിട്ട് 70,000 മലക്കളുടെ പ്രാർത്ഥന വേണ്ട മുഅ്മിനീങ്ങളെ? ചൊല്ലിക്കോളി, ഓതിക്കോളി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ലൊരറിവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾക്ക് വേണ്ടി ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.